ഓം നമോ ഭഗവതേ വാസുദേവായ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാകാനും വിഷ്ണു സായുജ്യം നേടാനും മോക്ഷപ്രാപ്തിക്കുമുള്ള പുണ്യപവിത്രമായ മാർഗമാണ് ഏകാദശി വ്രതം ആചരിക്കൽ. കേരളത്തിലെ അതിപുരാതനവും പ്രസിദ്ധവുമായ ശ്രീരാമക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഈ വരുന്ന ഡിസംബർ 15-ാം തീയതി തിങ്കളാഴ്ചയാണ് തൃപ്രയാർ ഏകാദശി. ഈ വ്രതം അനുഷ്ഠിക്കുന്ന എല്ലാവർക്കും തൃപ്രയാറപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി ഗുരുവായൂർ ഏകാദശിയായും കറുത്തപക്ഷ ഏകാദശി തൃപ്രയാർ ഏകാദശിയായും ആഘോഷിക്കുന്നു. വെളുത്തപക്ഷ ഏകാദശി ശ്രീകൃഷ്ണ പ്രാധാന്യമുള്ളതും അതുപോലെ തന്നെ കറുത്തപക്ഷ ഏകാദശി ശ്രീരാമ പ്രാധാന്യം ഉള്ളതും ആണ്. ശ്രീരാമക്ഷേത്രത്തിലെ വാർഷിക ആഘോഷം കൂടിയാണ് ഈ ഏകാദശി ഉത്സവം എന്ന് പറയുന്നത്. ഗുരുവായൂർ ഏകാദശി വളരെ ഭക്തിസാന്ദ്രമായി ജനലക്ഷങ്ങളുടെ സാന്നിധ്യത്തോടുകൂടി ഡിസംബർ 1-ാം തീയതി ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി നാം ആഘോഷിച്ചു. ജനസഹസ്രങ്ങളാണ് ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണാനും ദർശിക്കാനുമായി എത്തിയത്. അധർമ്മസ്വരൂപിയായ രാവണനെ വധിച്ച് ധർമ്മം സ്ഥാപിക്കുന്നതിനു വേണ്ടി ശ്രീരാമൻ അവതരിച്ച ആ ശ്രീരാമനെ ഉപാസിക്കുന്നതിനുള്ള ഒരു പാത കൂടിയാണ്, അല്ലെങ്കിൽ ഒരു മാർഗമാണ് തൃപ്രയാർ ഏകാദശി വ്രതം നോൽക്കുന്നത്. ആഗ്രഹ സാഫല്യത്തിനും അതുപോലെ തന്നെ പാപവിമോചനത്തിനും ഐശ്വര്യത്തിനും ഈ വ്രതം വളരെ ഉചിതമാണ്. കർക്കിടക മാസത്തിലെ പുണ്യമായ കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനത്തിനായി വരുന്ന ജനങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഓരോ ദിവസവും തൃപ്രയാറപ്പൻ്റെ ചൈതന്യം കൂടിക്കൂടി വരുന്നതായി നമുക്ക് കാണാവുന്നതാണ്. സാധാരണ വിഷ്ണു ക്ഷേത്രങ്ങളിൽ വെളുത്തപക്ഷ ഏകാദശിയാണ് ആഘോഷിക്കുന്നത്. എന്നാൽ തൃപ്രയാർ ഏകാദശി കറുത്ത പക്ഷ ഏകാദശിയാണ്. അതിന് കാരണം തൃപ്രയാരപ്പൻ്റെ ശിവചൈതന്യം ഉള്ളതുകൊണ്ടാണ് കറുത്തപക്ഷ ഏകാദശിയായിട്ട് അത് ആഘോഷിക്കുന്നത്. ശ്രീരാമനാമ മഹിമയും ത്രിമൂർത്തി ചൈതന്യവും അതുപോലെ തന്നെ ഹനുമത് സാന്നിധ്യം കൊണ്ടും പുണ്യപവിത്രമായ ക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഇവിടെ ചതുർബാഹുവായ ശ്രീരാമസ്വാമിയാണ് പ്രതിഷ്ഠ. ശംഖ്, ചക്രം, ഗദ, അക്ഷരമാല എന്നിവ കയ്യിലേന്തിയ ആ പ്രതിഷ്ഠ കിഴക്കോട്ട് ദർശനമായിട്ടാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയും ഭൂമി ദേവിയുടെയും സാന്നിധ്യം കൂടി ഉള്ള ത്രിമൂർത്തി പ്രതിഷ്ഠയാണ് തൃപ്രയാറിലെ ശ്രീരാമസ്വാമി പ്രതിഷ്ഠ. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ള പഴക്കമുള്ള വലിയ വട്ടശ്രീകോവിലോട് കൂടിയ കിഴക്കോട്ടുള്ള പ്രതിഷ്ഠ അതിമനോഹരമാണ്. അവിടെ ത്രിമൂർത്തി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. ലക്ഷ്മി ദേവിയും ഭൂമിദേവിയും സമേതനായ തൃപ്രയാറപ്പനെ തൊഴുതു പ്രാർത്ഥിച്ചാൽ സകല ദുരിതങ്ങളും ദാരിദ്ര്യവും നീങ്ങുമെന്നാണ് വിശ്വാസം. വടക്ക് ഗോശാല കൃഷ്ണക്ഷേത്രമുണ്ട്. ഉപദേവതകളായി ഗണപതി, ധർമ്മശാസ്താവ്, ദക്ഷിണാമൂർത്തി, ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം എന്നിവയുമുണ്ട്. ഇനി നമുക്ക് തൃപ്രയാർ ഏകാദശിയുടെ പ്രാധാന്യം എന്താണ് എന്നൊന്ന് നോക്കാം. ഗുരുവായൂർ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി അതുപോലെ തന്നെ പ്രധാനമാണ് തൃപ്രയാർ ഏകാദശി വ്രതാചരണവും. ഏകാദശി വ്രതം ആചരിക്കുമ്പോൾ നാം പ്രധാനമായും മൂന്ന് നിഷ്ഠകളാണ് ശ്രദ്ധിക്കേണ്ടത്. ഏതൊക്കെയാണ് ഈ വ്രതനിഷ്ഠകൾ എന്ന് നോക്കാം. ഒന്ന് ഏകാദശി വ്രതനിഷ്ഠ തന്നെയാണ്. അതായത് ഏകാദശി ദിവസം രാവിലെ സ്നാനം ചെയ്ത് ക്ഷേത്ര ദർശനം നടത്തി ഉപവാസം എടുക്കുക. അതായത് പൂർണ്ണമായ നിരാഹാരമാണ് പറഞ്ഞിട്ടുള്ളത്. ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്ക് തുളസി തീർത്ഥം, പഴങ്ങൾ, ഫലങ്ങൾ എന്നിവ കഴിക്കാവുന്നതാണ്. ഈ ദിവസം അരി ആഹാരം തീർത്തും ഉപേക്ഷിക്കണം. ധാന്യ ആഹാരങ്ങളും ഉപേക്ഷിക്കേണ്ടതാണ്. കാരണം ഈ ധാന്യങ്ങളിൽ പാപപുരുഷന്റെ സാന്നിധ്യം കാണപ്പെടുന്നു. ഇത് കഴിക്കുന്നത് മൂലം മാതാവ്, പിതാവ്, അതുപോലെ ഗുരുനാഥൻ, പശു എന്നിവരെയൊക്കെ ഹിംസിച്ചതിന് തുല്യമായ ദോഷം ഉണ്ടാവാൻ ഇടയുണ്ട്. അതുകൊണ്ടാണ് ധാന്യാഹാരങ്ങൾ ഉപേക്ഷിക്കാനായി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഏകാദശി വ്രതനിഷ്ഠ അനുഷ്ഠിക്കുക. ഇനി രണ്ടാമത്തെ വ്രതനിഷ്ഠ എന്ന് പറയുന്നത് തിരുനാമ നിഷ്ഠയാണ്. അതായത് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. അതുപോലെ വിഷ്ണു സഹസ്രനാമം, പിന്നെ അത് കൂടാതെ ഹരിനാമ കീർത്തനം. നമുക്ക് ഈ തൃപ്രയാർ ഏകാദശി ദിവസം രാമായണം വായിക്കാം. പ്രത്യേകിച്ചും സുന്ദരകാണ്ഡം തുടങ്ങിയ ഭാഗങ്ങളൊക്കെ നമുക്ക് വായിക്കാവുന്നതാണ്. ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങൾ വായിക്കാം. അതുപോലെ തന്നെ അഖണ്ഡനാമങ്ങളും ജപിച്ച് ദിവസം മുഴുവനും ഭഗവാനോടൊപ്പം ഉപവസിക്കാവുന്നതാണ്. ഓരോ മന്ത്രവും നാമവും നമ്മൾ ചൊല്ലുമ്പോൾ വളരെ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി വേണം ചൊല്ലുവാൻ. എങ്കിൽ മാത്രമേ അതിൻ്റെ പൂർണ്ണഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം അതാണ് തിരുനാമ നിഷ്ഠ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ധാമനിഷ്ഠ. ധാമം എന്ന് പറഞ്ഞാൽ ഇരിപ്പിടമാണ്, ഭഗവാന്റെ ഇരിപ്പിടം. ക്ഷേത്രങ്ങളിലാണല്ലോ ഭഗവത് സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഏകാദശി ദിവസം നമ്മൾ വിഷ്ണു ക്ഷേത്രങ്ങൾ, ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളെല്ലാം ദർശിച്ച് അവിടുത്തെ പ്രസാദവും സേവിച്ച് ഭഗവാനോടൊപ്പം ഇരിക്കേണ്ടതാണ്. നാമങ്ങൾ ചൊല്ലാം എന്ന് പറഞ്ഞുവല്ലോ. അതുപോലെ തന്നെ ഏകാദശി വ്രതം എടുക്കുമ്പോൾ ദശമി ദ്വാദശി ദിവസങ്ങളിൽ ഒരിക്കലൂണാണ് നമ്മൾ ചെയ്യേണ്ടത്. ഉച്ചയ്ക്ക് അരിയാഹാരം വേണമെങ്കിൽ കഴിക്കാം. ഒരിക്കലൂണും ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസവുമാണ് ഏകാദശി വ്രതമായിട്ട് പറഞ്ഞിട്ടുള്ളത്. കൃത്യമായി അനുഷ്ഠിക്കുന്നവർക്ക് ഐശ്വര്യവും സൗഭാഗ്യവും എല്ലാം ലഭിക്കുന്നതാണ്. ഏകാദശി വ്രതത്തിൻ്റെ പ്രാധാന്യം നമുക്ക് അംബരീഷ മഹാരാജാവ്, രുക്മാംഗദ രാജാവ്, അതുപോലെ തന്നെ സുകേതുമാൻ തുടങ്ങിയ രാജാക്കന്മാരുടെ വ്രതനിഷ്ഠയിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. ശത്രുദോഷം ഇല്ലാതാവുന്നു, പുത്രലാഭം ഉണ്ടായി, ഇതൊക്കെ ഈ കഥകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏകാദശി വ്രതം അവസാനിപ്പിക്കുമ്പോൾ ദ്വാദശി പാരണയോടുകൂടിയാണ് വ്രതം അവസാനിപ്പിക്കേണ്ടത്. ദ്വാദശി ദിവസം നമ്മൾ ക്ഷേത്രത്തിൽ എത്തി പാരണ സ്വീകരിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഏകാദശി ദിവസങ്ങളിൽ മനസ്സും ശരീരവും പവിത്രമാക്കി ഭഗവാനെ ധ്യാനിച്ച് നാമങ്ങൾ ചൊല്ലി നമ്മുടെ മനസ്സിലെ എല്ലാ ദുഷ്ചിന്തകളെയും മാറ്റി ഭഗവാനോടൊപ്പം ഇരിക്കുമ്പോഴാണ് അതിന് കൂടുതൽ നമുക്ക് ഭക്തിയും അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹവും ഉണ്ടാകുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ മനസ്സിലുള്ള അസൂയ, അതുപോലെ തന്നെ മറ്റു ചിന്തകളൊക്കെ ഒഴിവാക്കി ദയ, സ്നേഹം തുടങ്ങിയ സ്വഭാവത്തോടുകൂടി പെരുമാറുന്നത് ഒന്നുകൂടി നന്നായിരിക്കും എന്നും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി തൃപ്രയാർ ഏകാദശി ദിനത്തിലെ നിർമാല്യ ദർശനം അതിവിശേഷമാണ്, പുണ്യദായകമാണ്. ഗുരുവായൂർ ഏകാദശി ചടങ്ങുകളോട് തുല്യമായ ചടങ്ങുകൾ തന്നെയാണ് തൃപ്രയാർ ക്ഷേത്രത്തിലും ഏകാദശിയോടനുബന്ധിച്ച് നടത്താറുള്ളത്. അതുപോലെ ദ്വാദശി പണസമർപ്പണവും ഉണ്ട്. തൃപ്രയാർ ഏകാദശി നോൽക്കുന്നവർക്ക് അവിടെ ദ്വാദശി പണം സമർപ്പിക്കാനുള്ള അവസരവും ഉണ്ട്. ഈ ദിവസം അനുഷ്ഠിക്കുന്ന വ്രതം ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്ക് സമർപ്പിക്കുന്ന ഉപവാസത്തിന് തുല്യമാണ്. 1000 പശുദാനത്തേക്കാൾ മഹത്വമുള്ളതാണ് ഏകാദശി ഉപവാസം. തൃപ്രയാറപ്പൻ്റെ എഴുന്നള്ളിപ്പും വളരെ വിശേഷപ്പെട്ടതാണ്. ശ്രീ ഭഗവതിയും ഭൂമിദേവിയും ഇടം വലവുമായി നടക്കുന്ന തേവരുടെ എഴുന്നള്ളിപ്പ് അതിമനോഹരവും ദിവ്യവും ആണ്. 14 ദിവസത്തോളമാണ് ഈ ഏകാദശി ആഘോഷം നീണ്ടു നിൽക്കുന്നത്. ഈ ദിവസങ്ങൾ അത്രയും നിറമാല ആഘോഷവും കൂടി അവിടെ നടത്താറുണ്ട്.
ഇനി തൃപ്രയാറിലെ പ്രധാന വഴിപാടുകളാണ് മീനൂട്ടും കദീനാവെടി വഴിപാടും. ഭക്തർ സമർപ്പിക്കുന്ന അന്നം സ്വീകരിക്കാൻ ഭഗവാൻ മത്സ്യരൂപം ധരിച്ച് എത്തുന്നു എന്നാണ് മീനൂട്ട് വഴിപാടിൻ്റെ വിശ്വാസം. ശ്വാസസംബന്ധമായ രോഗങ്ങൾ ഇല്ലാതാവാൻ ഈ വഴിപാട് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ കദീന വെടി വഴിപാട് നമുക്ക് 10, 101, 1001 എന്നീ ക്രമത്തിൽ നമുക്ക് നടത്താം. നമ്മുടെ ശത്രുദോഷങ്ങളും തടസ്സങ്ങളും മാറാനും ഈ വെടിവഴിപാട് വളരെ ഉചിതമാണ്. അതുപോലെ തന്നെ തൃപ്രയാറപ്പൻ്റെ ആടിയ എണ്ണ വാതപിത്ത രോഗങ്ങൾക്ക് വളരെ മികച്ച ഔഷധം കൂടിയാണ്. ഹനുമാൻ സ്വാമിക്ക് പ്രത്യേക പ്രതിഷ്ഠ ഇല്ലെങ്കിലും അഭീഷ്ടസിദ്ധിക്ക് സുന്ദരകാണ്ഡം വായനയും അവിൽ വഴിപാടും ഇവിടെ നടത്താറുണ്ട്. നമ്മൾ 4 പ്രദക്ഷിണമാണ് ശ്രീരാമസ്വാമിയെ വലം വെക്കേണ്ടത്. അതുപോലെ തന്നെ തുളസിമാല, തൃക്കൈവണ്ണ, പാൽപ്പായസം, പുരുഷസൂക്തം, വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം തുടങ്ങിയ വഴിപാടുകൾ നമുക്ക് നടത്താം. 7 പ്രാവശ്യം തുളസിയെ പ്രദക്ഷിണം ചെയ്യുന്നതും വളരെ നല്ലതാണ്. ജീവിത പ്രതിസന്ധികളിൽ നട്ടം തിരിയുന്നവർക്ക് ഈ കർമ്മം വളരെ ശുഭകരവും വഴികാട്ടിയുമാണ്. ദുരിത നിവാരണം കൂടിയാണ്. അതുപോലെ തന്നെ അന്നദാനം നടത്തുന്നതും വളരെ വിശേഷമാണ്. ഏകാദശി വ്രതം എടുത്താൽ ഫലം ഉറപ്പാണ്, പാപങ്ങളെല്ലാം നശിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് കുടുംബ ഐശ്വര്യം ഉണ്ടാകുന്നു, വിഷ്ണു പ്രീതിയും ഉണ്ടാകുന്നു. ഇവിടെ ദശമി ദിവസവും ദശമി വിളക്ക് ഇവിടെ തൃപ്രയാറിൽ അതിവിശേഷമാണ്. അന്നേ ദിവസം ദശമി ദിവസം ആദ്യ പ്രതിഷ്ഠയായ ശാസ്താവിനെ എഴുന്നള്ളിക്കുന്നു. വിളക്ക് തൃപ്രയാറപ്പനാണ് നടത്തുന്നത്, സമർപ്പിക്കുന്നത്. 21 ആനകളുടെ അകമ്പടിയോടുകൂടി ശ്രീരാമദേവനെ എഴുന്നള്ളിക്കുന്നു. ഈ സമയം അത്രയും രാമനാമ മന്ത്രം ജപം ഉണ്ടായിരിക്കും. രാമനാമം ജപിക്കുന്നിടത്തെല്ലാം ഹനുമാൻ സ്വാമിയും ഉണ്ടാവും എന്നാണല്ലോ വിശ്വാസം. അതുകൊണ്ട് തന്നെ ശ്രീരാമസ്വാമിയുടെയും ഹനുമാൻ സ്വാമിയുടെയും അനുഗ്രഹം ഉണ്ടാകാൻ ഈ വിളക്കിൽ പങ്കെടുക്കുന്നത് വളരെ നല്ലതാണ്. ഏകാദശി വ്രതം നമ്മളുടെ പാപങ്ങൾ നശിച്ച് കുടുംബ ഐശ്വര്യം ഉണ്ടാകും എന്ന് പറഞ്ഞല്ലോ. ഭൗതിക സുഖമല്ല, പരമമായ മോക്ഷമാണ് ഏകാദശി വ്രതത്തിൻ്റെയൊക്കെ ലക്ഷ്യം. അതുപോലെ നമുക്ക് അളവറ്റ ഐശ്വര്യ അഭിവൃദ്ധി, വിഷ്ണുപ്രീതി, പാപമോചനം, മോക്ഷദായകം, അതുപോലെ കഠിനമായ ശത്രുദോഷത്തിൽ നിന്നും അതുപോലെ ബാധയിൽ നിന്നും ഒക്കെ ഉള്ള മോചനം എന്നിവ ലഭിക്കാനും നമുക്ക് ഏകാദശി വ്രതം അത്യുത്തമമാണ്. ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം ഈ ഏകാദശി വ്രതത്തിലെ ഹരിവാസര വേളയാണ്. ഹരിവാസര വേള എന്ന് പറയുന്നത് ഏകാദശി ദിവസത്തിൻ്റെ അവസാനത്തെ 6 മണിക്കൂറും ദ്വാദശി ദിവസത്തിൻ്റെ ആദ്യത്തെ 6 മണിക്കൂറുമാണ്. ഈ ദിവസം ഭഗവാന്റെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കും. ഈ സമയത്ത് ആഹാരം കഴിക്കാൻ പാടില്ല, അതുപോലെ തന്നെ ഉറങ്ങാനും പാടില്ല. ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക, മന്ത്രങ്ങൾ ചൊല്ലുക, ഹരേ രാമ ഹരേ രാമ എന്ന മന്ത്രം അത്യുച്ചത്തിൽ ജപിക്കുക, രാമനാമങ്ങൾ ചൊല്ലുക. അതുപോലെ തന്നെ നമുക്ക് വിഷ്ണു കീർത്തനങ്ങളും ഈ സമയത്ത് ചൊല്ലാവുന്നതാണ്. അത് അതീവ പുണ്യദായകവുമാണ്, മോക്ഷപ്രദായകവുമാണ്. നമ്മുടെ ഹൃദയനാഥനായ ദേവദേവനായ ഭഗവാനെ സന്തോഷിപ്പിക്കാനും പ്രസാദിപ്പിക്കാനും അനുഗ്രഹം നേടാനും ശ്രേഷ്ഠമായ വ്രതമാണ് ഏകാദശി വ്രതം. വ്രതരാജാവ് എന്ന് തന്നെ പറയാം. എല്ലാ വ്രതങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായ വ്രതം ഏതെന്ന് ചോദിച്ചാൽ അത് ഏകാദശി വ്രതം തന്നെയാണ് എന്നതിൽ സംശയമില്ല. മുരാസുരനെ കൊന്ന ഏകാദശി ദേവി ഭഗവാനോട് ചോദിച്ചു വാങ്ങിയ വരമാണ് തന്റെ പേരിൽ ഒരു വരമുണ്ടാകണമെന്നും അത് ശ്രേഷ്ഠമായ വ്രതം ആയിരിക്കണമെന്നും. അങ്ങനെയാണ് ഈ ഏകാദശി വ്രതം ഏറ്റവും ശ്രേഷ്ഠമായ വ്രതമായി മാറിയത്. എന്തായാലും എല്ലാ ഏകാദശിയും നോൽക്കുന്നത് വളരെ മോക്ഷദായകവും പുണ്യപ്രദവും ആണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ശ്രീരാമസ്വാമിയുടെയും ഹനുമാൻ സ്വാമിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവം കൃഷ്ണാർപ്പണമസ്തു.